നമ്മുടെ വീഡിയോയിൽ നല്ല നല്ല കമന്റുകൾ ഇട്ടോ, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് അല്ലേ ഈ ഒരു ടി വി നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും. ഈ ഒരു സെറ്റ് മേടിക്കുമ്പോൾ
ഈ ഒരു അടിപൊളി ഈ ഒരു സെറ്റ് വാങ്ങിക്കുവാണെങ്കിൽ
നല്ല അടിപൊളി ഒരു ദിവാൻ കോട്ട് ഫ്രീ. വെറും ആറ് തൊള്ളായിരമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആറ് തൊള്ളായിരം ഉള്ളൂ. ആറ് തൊള്ളായിരം മുതൽ നല്ല അടിച്ചുപൊളി അലമാരകളിലൂടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ three door two door wardrobe വാങ്ങിക്കുവാണെങ്കിൽ ഇതും നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ബെഡും കിട്ടും, പില്ലോയും കിട്ടും. പക്ഷെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ.
ത്രീ ഡോർ അൽമാരയുടെ കൂടെ ടു ഡോർ അൽമാര, ബെഡ്, രണ്ട് പില്ലോ.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ. ദേണ്ടേ ഒരു കടയിൽ ഇത്രയും തിരക്കോ? ഇതാണ് സാധാരണക്കാരുടെ ഫർണിച്ചർ ഇലക്ട്രോണിക്സ് കട. ഓണത്തിന് ഓഫറുകളുടെ പെരുമഴയാണിവിടെ.
കഴിഞ്ഞ വർഷം വന്നായിരുന്നു.
ഒരു ഫ്രിഡ്ജ് എടുക്കണമെന്ന് പറഞ്ഞാലും ടി വി എടുക്കണമെന്ന് പറഞ്ഞാലും നമ്മുടെ എസ് എസ് സി കൊണ്ടുവരും ആൾക്കാരെ.
കൊണ്ടുവരുന്നുണ്ട്, ആ കൊണ്ടുവരുന്നുണ്ട്.
ആ അപ്പൊ അത്രയ്ക്കും സഹകരണവും ആ അപ്പൊ അത്രയും വിശ്വാസമുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ പരിചയപ്പെടുന്നത് കേട്ടോ.
ആ സഹകരണമുണ്ട്. ആ ആ ആ ആ തീർച്ചയായിട്ടും നൂറ് ശതമാനവും നൂറ് ആ വിശ്വസിക്കാം.
നൂറ് ശതമാനം വിശ്വസിക്കാം. ഓക്കെ, അതറിഞ്ഞാൽ മതി.
മുപ്പത്തിരണ്ട് ഇഞ്ച് നോർമൽ ടി വി ആണ്. വൺ ഇയർ വാറന്റി കൂടി നമുക്ക് ആറായിരത്തി തൊള്ളായിരം രൂപ വരും.
ദേണ്ട പിടിച്ചോ, കൊട്ടാരക്കര കുന്നിക്കോട് വന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് നല്ല അടിപൊളി ഒരു കിടിലൻ ഓഫർ തരികയാണ്. ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. എന്തൊക്കെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് ഒന്ന്, ടു ഡോർ വാർഡ്രോബ് ഒന്ന്, ഡബിളിൻ്റെ അടിപൊളി ഒരു മെത്ത, രണ്ട് പില്ലോ.
ആ ആ ആ രണ്ട് പില്ലോയും കൊടുക്കുന്നുണ്ട്.
ആ ഇത് മേടിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു അടിപൊളി ഡൈനിങ് ടേബിൾ ഫ്രീ കൊടുക്കുന്നത്.
ആ ഡൈനിങ് ടേബിൾ ഫ്രീ കൊടുക്കുന്നു. അടിപൊളി ഓഫറാണ്. എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
ഇത് പതിനെട്ട് തൊള്ളായിരമേ ഉള്ളൂ.
പതിനെട്ട് തൊള്ളായിരത്തിന്റെ ഈ three door two door wardrobe വാങ്ങിക്കുവാണെങ്കിൽ ദേ ഗ്ലാസ് ഒക്കെ ഇട്ട നല്ല ചന്തമായിട്ടുള്ള ഇത് ചെയറോട് കൂടി ഇതും നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ബെഡും കിട്ടും, പില്ലോയും കിട്ടും. പക്ഷെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഒരാൾക്ക് മാത്രം ഈ അടിപൊളി ഓഫർ തരികയാണ് കേട്ടോ.
രണ്ടര ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു പാക്കേജ് ഇലക്ട്രോണിക്
രണ്ടര ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു പാക്കേജ്. ആ
ഇലക്ട്രോണിക്സിൻ്റെയും ഫർണിച്ചറിൻ്റെയും കോംബോ ഓഫറാണ്.
ആ
അത് നമ്മൾ വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുന്നു.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ. അതിനകത്ത് എന്തൊക്കെയൊക്കെയാ വരുന്നത്?
അതിനകത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് സെറ്റ് സെറ്റ് വരുന്നുണ്ട്, ഫോം സെറ്റ്, ആ ടീപ്പ വരുന്നുണ്ട്,
ദേ ഈ ഒരു സെറ്റ് ഈ ഒരു സെറ്റ് വരുന്നുണ്ട്. ആ ടീപ്പോ വരുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ടീപ്പോ വരുന്നുണ്ട്.
ദിവാൻ കോട്ട്,
ദിവാൻ കോട്ട് ദേ കണ്ടോ, അടിപൊളി ഒരു ദിവാൻ കോട്ട് വരുന്നുണ്ട്.
ആ മൂന്ന് ഡോറിൻ്റെ അലമാര,
ദേ മൂന്ന് ഡോറിന്റെ ഒരു അലമാര വരുന്നുണ്ട്.
അലമാര,
പിന്നെന്തോ വേണോ അല്ലേ?
ഡ്രസ്സിംഗ് ടേബിള്,
ദേ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ആ വലിയ ടി വി യൂണിറ്റ്,
ദേ ടി വി യൂണിറ്റ് ആണ്. ടി വി ഉൾപ്പെടെ ടി വി യൂണിറ്റ് കൊടുക്കുന്നു.
വലിയ കട്ടില്,
വലിയ കട്ടില് കണ്ടില്ലേ, കട്ടിലും മെത്തയുണ്ട്, പില്ലുണ്ട്.
ആ പിള്ളയുണ്ട്.
ആ പിന്നെന്തോ വേണം?
പിന്നെ നമുക്ക് ഒരു വാഷിംഗ് മെഷീനുണ്ട്,
ദേ വാഷിംഗ് മെഷീൻ ഉണ്ട്.
ഒരു ഫ്രിഡ്ജുണ്ട്,
ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, എ സി ഇരിപ്പുണ്ട്.
ഒരു എ സി ഉണ്ട്.
ഏ അപ്പൊ ഇത്രയും ഇലക്ട്രോണിക്സും ഇത്രയും ഫർണിച്ചറും കൂടെ നിങ്ങൾ തന്നെ ഒരു കണക്കൂട്ട് നോക്കുക എത്ര രൂപയായി കാണും. ഇത് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന എത്ര രൂപയ്ക്കാ?
ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക്.
ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക്. തീരുന്നില്ല. ഈ സൈഡിൽ ഒരു ഊഞ്ഞാലും കൂടെ ആടാൻ വേണ്ടി ഒരു ഊഞ്ഞാലും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓണമൊക്കെ ആയിട്ട് അടുത്ത ഓഫർ എന്താ നമ്മൾ കൊടുക്കുന്നത്?
അടുത്ത അടിപൊളി ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡബിൾ കോട്ട് കട്ടില്, മെത്ത, രണ്ട് തലയണ, ഒരു വാർഡ്രോബ് ടു ഡോറിൻ്റെത് ഒരു പതിമൂന്ന് തൊള്ളായിരമേ ഉള്ളൂ.
ഡബിൾ കോട്ട് കട്ടില്. ആ ആ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഈ ഒരു സെറ്റ് മേടിക്കുമ്പോൾ
ഈ ഒരു അടിപൊളി ഈ ഒരു സെറ്റ് വാങ്ങിക്കുവാണെങ്കിൽ ഒരു ദിവാൻ കോട്ട് ഫ്രീ.
നല്ല അടിപൊളി ഒരു ദിവാൻ കോട്ട് ഫ്രീ. ത്രീ ഡോർ അൽമാരയുടെ കൂടെ ടു ഡോർ അൽമാര, ബെഡ്, രണ്ട് പില്ലോ.
ആ ഈ കാണുന്ന അലമാരയൊക്കെ എത്ര എത്ര രൂപയ്ക്കാണ് തുടങ്ങുന്നത്?
വെറും ആറ് തൊള്ളായിരമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആറ് തൊള്ളായിരം ഉള്ളൂ. ആറ് തൊള്ളായിരം മുതൽ നല്ല അടിച്ചുപൊളി അലമാരകളിലൂടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ കൊല്ലത്ത് വന്നൊരു വീഡിയോ ചെയ്യുവാണല്ലോ, അവർക്ക് വേണ്ടി എന്ത് കൊടുക്കാൻ പറ്റും?
അതെ, നമുക്ക് ഇതൊരു പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു സമ്മാനം കൂടെ കൊടുക്കണം.
ടേബിൾ ആറ് കസേര. പിന്നെന്താ വേണ്ടേ, ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി കൊടുക്കാം.
ദേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആദ്യം ഓടി വരുന്ന ഒരാൾക്ക്, ഒരാൾക്കാണേ ഉള്ളത് ഈ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ആ
ടി വിയും ഈ ഡൈനിങ് ടേബിളും പതിനേഴ് തൊള്ളായിരത്തിന് ആദ്യം വരുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഈ ടി വി ഉണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആദ്യം ഓടി വരുന്ന ഒരാൾക്ക് മാത്രമാണുള്ളത്. നാലുക്ക് നാലളവിന്റെ ഒരു ഡൈനിങ് ടേബിൾ വാങ്ങിക്കുമ്പോഴും നമ്മൾ ടി വി തരികയാണ് കേട്ടോ.
ടി വി വരിക പതിനഞ്ച് തൊള്ളായിരം.
എത്ര രൂപയ്ക്ക്?
ടു ഡോർ വാർഡ്രോബിൻ്റെ അലമാര, ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബെഡ് സൈഡർ, ആറേകാൽ അഞ്ച് ഫാമിലി കോട്ട് കട്ടില്,
ടു ഡോറിന്റെ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡർ, ദേ ഫാമിലി കോട്ടിന്റെ ഒരു കട്ടിലാണ് വരുന്നത്.
സ്റ്റോറേജ് ഉള്ള മെത്തയുടെ അടിയിൽ എട്ടറ വരുന്നുണ്ട്, എട്ടറ വരുന്നുണ്ട്.
സ്റ്റോറേ സ്റ്റോറേജ് ഉള്ള കട്ടില. ആ ആ
മെത്തയില്ലാതെ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
മെത്തയില്ലാതെ പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
വെറും പത്തൊമ്പത് തൊള്ളായിരം, പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. താണ്ടേ ഇച്ചിരി വലിയ സെറ്റ്, ത്രീ ഡോർ വാർഡ്രോബിൻ്റെ അലമാര,
വലിയ സെറ്റ്, ത്രീ ഡോറിന്റെ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡർ,
ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബെഡ് സൈഡർ, ആറേകാൽ അഞ്ച് ഫാമിലി കോട്ട് കട്ടില്,
വലിയൊരു കട്ടിലാണ്, അതും സ്റ്റോറേജ് വരുന്നയാ.
അതും സ്റ്റോറേജ് ഉള്ളത്, ഒരു മെത്ത, രണ്ട് പില്ലോ.
ആ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നാൽപ്പത്തെട്ട് തൊള്ളായിരം നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്.
നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് വിറ്റുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്.
നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നല്ല അടിപൊളി ഓഫറാണ്. ഇതേ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
സ്റ്റോറേ സ്റ്റോറേജ് ഉള്ളതാണ്
കിടിലൻ ഓഫറല്ലേ? ആ സ്റ്റോറേജ് ഉള്ളേ കേട്ടോ. ഈ കട്ടിലിന് തന്നെ കൊടുക്കണം ഇതിന്റെ പകുതി കാശ്.
പകുതി കാശ്.
ആ അതാണ്.
ഫാമിലി കോട്ട് കട്ടില്ല, ഡബിൾ കോട്ടല്ല, ഫാമിലി കോട്ട് കട്ടില്ല.
ആ ഫാമിലി കോട്ട് കട്ടില്ല. ആ കൊള്ളാം, നല്ല കിടിലൻ ഓഫർ. ഓക്കെ,
തടിയുടെ ബെഡ്റൂം സെറ്റ്, തേക്കിൻ്റെ ബെഡ്റൂം സെറ്റ്. ഈ തടിയുടെ ബെഡ്റൂം സെറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമുക്കൊരു മിക്സി കൊടുക്കാം.
അത് ഇതിൻ്റെ കൂടെ മിക്സ് കൊടുക്കാം ഫ്രീ ആയിട്ട്.
തടിയുടെ ബെഡ്റൂം സെറ്റാണ്, മൂന്നെണ്ണം കിടപ്പുണ്ട്. ഇത് എടുക്കുന്നവർക്ക് മിക്സി നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ദേ ഒന്ന് ഈ ഈ ബെഡ്റൂം സെറ്റ് എടുക്കുന്നവർക്ക് മിക്സ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
പ്രീമിയം ഡൈനിങ് ടേബിൾ എടുക്കുന്നവർക്ക്, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു ദിവാങ്കോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ആ എൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു ദിവാൻ കോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒരു ദിവാങ്കോട്ട് ഫ്രീ
തേക്കിന്റെ അക്വേഷ്യയുടെ ഒക്കെ നല്ല അടിപൊളി ഡൈനിങ് സെറ്റുകൾ കിടക്കുകയാണ്. അതുപോലെ തന്നെ ദേ അവിടെ ആയിട്ടെന്ന് പറയുമ്പോൾ അലമാരികൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുകയാണ്. ഇതിനെല്ലാം നമ്മൾ ഓഫർ ഓണത്തിന്.
ഓഫറുണ്ട്. നമുക്ക് പ്രീമിയം ഡൈനിങ് ടേബിൾ എടുക്കുന്നവർക്കെല്ലാം ദിവാങ്കോട്ട് ഫ്രീ.
ആ ഒരു കട്ടിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് സ്റ്റോറേജ് വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് പറ്റിയ ദേ ക്യൂൺ സൈസ് ഉള്ളൊരു കട്ടില്, മാട്രസ്, പില്ലോ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും
ആ നമുക്ക് മുപ്പത്തിനാല് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്.
കൊടുത്തോണ്ടിരുന്നത്?
സ്പ്രിങ്ങിൻ്റെ മെത്ത, ആറേകാലഞ്ച് ഫാമിലി കോട്ട് കട്ടിൽ, സ്റ്റോറേജ് വരുന്നുണ്ടേ.
ആ ദേ ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ രണ്ട് സൈഡ് ഇതുപോലത്തെ സ്റ്റോറേജ് വരുന്നുണ്ട്.
ദേ ഇതിന്റെ രണ്ട് സൈഡിലും സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടാ.
ആ ഹെഡ് വെക്കുന്നിടത്ത് വരുന്നുണ്ട് മൂന്നെണ്ണം.
അവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്.
അത് ലോക്ക്.
വാരിക്കോരി തുണിയിടാം.
ആ പിന്നെ അതുകൊണ്ടേ ലൈറ്റ് വരുന്നുണ്ട്, ലൈറ്റൊക്കെ വരുന്നുണ്ട്.
ലൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ഇത് നമുക്ക് മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുത്തോണ്ടിരുന്നത് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് രണ്ടായിരം രൂപ കുറച്ച് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് അടിപൊളി ഓഫർ, പത്ത് വർഷം വാറന്റിയും കൊടുക്കാം.
പത്ത് വർഷം വാറണ്ടി, മെത്തയ്ക്ക് അഞ്ച് വർഷം വാറണ്ടി.
അലമാരകളുടെ കളക്ഷൻ എന്ന് പറയുമ്പോൾ ടു ഡോറ് ത്രീ ഡോറ് കണ്ടമാനമാണ്. ഇതേ ഞങ്ങൾ നടക്കുന്നിടത്തെല്ലാം അടിപൊളി മോഡല് കളക്ഷനാണ് കിടക്കുന്നത്. അപ്പൊ ദേണ്ട കണ്ടില്ല, നിര നിരയായിട്ട് കിടക്കുകയാണ് നല്ല അടിപൊളി സെറ്റുകൾ. അപ്പൊ എസ് എസ് ഫർണിച്ചറിന്റെ മുകളിലത്തെ നിലയിലെന്ന് പറയുമ്പം നമ്മുടെ സോഫകളുടെ കണ്ടമാനം കളക്ഷനാണ് കേട്ടോ.
അഞ്ച് വർഷം വാറണ്ടിയും കൊടുക്കാം ഈ സോഫയ്ക്ക്.
അഞ്ച് വർഷം വാർ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കാം.
അഞ്ച് വർഷം വാറണ്ടി.
എത്ര രൂപയ്ക്ക്?
അപ്പം നിങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും സാധാരണപ്പെട്ട ആൾക്കാർ, നമ്മൾ നിങ്ങൾ സഹായം ചെയ്യുന്നുണ്ട്, നല്ല നമ്മളൊക്കെ വീഡിയോ കാണുകയും ചെയ്യുന്നുണ്ട്.
ആ കാണുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫർ എത്ര രൂപ കൊടുക്കാം?
ഇതിൻ്റെ വില എത്രയാണ് ശരിക്കും? ഇതിൻ്റെ വില എത്രയാണ് ശരിക്കും?
ഇക്ക പറ.
ഇതൊരു പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
പന്ത്രണ്ട് ഒരു തൊള്ളായിരം രൂപ, പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
പന്ത്രണ്ട് അഞ്ഞൂറിന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി
ശരി, പന്ത്രണ്ട് അഞ്ഞൂറിന്.
പന്ത്രണ്ട് അഞ്ഞൂറിന് ഞാൻ ലേലം പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്. ദേ ഈ ഒരു സോഫ സെറ്റ് അടിപൊളിയല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, എത്ര വന്നാലും നമ്മൾ തരും.
എത്ര എത്ര വന്നാലും നമുക്ക് കളക്ട് ചെയ്യാം. പ്രീമിയം സെറ്റ് ഇടാം. ഇതിന്റെ കപ്പ് ഹോൾഡർ ഉണ്ട്, ഏ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായിട്ടിരിക്കാം.
അത് മാത്രമല്ല, വേണ്ട റെക്ലൈനറും ഉണ്ട്.
ആ റെക്ലൈനർ ഉണ്ടാ?
ആ,
അമ്പടാ. സെറ്റ് വാങ്ങിക്കുന്നവർക്ക്
പ്രീമിയം ചെയർ ഫ്രീ.
അമ്പത്തിരണ്ടായിരം രൂപ എം ആർ പി വരുന്നേ.
നമുക്കിത് പത്ത് വർഷം വാറണ്ടി കൊടുക്കാം.
പത്ത് വർഷം വാറണ്ടി.
ആ, ഇരുപത്തി ആറ് തൊള്ളായിരം, അറുപത്തൊമ്പതിനായിരം രൂപ വിലയുള്ളതാണ്.
ആ ആ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കാൻ പറ്റും. ഇത് മുപ്പത്തൊമ്പത് രൂപ കൊടുക്കാൻ പറ്റും.
മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം. ഡബിൾ കോട്ട് കട്ടിൽ, മെത്ത, രണ്ട് പില്ലോ, ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. ആ ഫാമിലി കോട്ട് കട്ടില്, പില്ലോ, മാട്രസ്
അതേപോലെ തന്നെ ഫാമിലി കോട്ട് കട്ടിൽ, കട്ടിൽ, പില്ലോ, മാട്രസ് പന്ത്രണ്ട് തൊള്ളായിരം.
എത്ര രൂപ കൊടുക്കാൻ പറ്റും? പന്ത്രണ്ട് തൊള്ളായിരം. ദിവാൻ കോട്ടുകൾ ഇറക്കുവാണ്. ദിവാനൊക്കെ എന്ത് വിലയാ?
ദിവാൻ കോട്ടുകൾ നമുക്ക് നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നാല് തൊള്ളായിരം മുതൽ ദിവാൻ കോട്ടുകൾ ഇങ്ങനെ നിരനിരയായിട്ട് വിവിധ കളറിൽ നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യും. സെറ്റുകൾ ഇങ്ങനെ കണ്ടമാനം കിടക്കുകയാണ് കേട്ടോ. പറഞ്ഞോ,
നമുക്ക് ഇ ടിയുടെ ഉണ്ട്. ഇ ടിയുടെ സെറ്റ് എടുക്കുമ്പോൾ നാണ്ട് നമുക്ക് അത് നമുക്കൊരു ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ വേര് ആ ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഈ വേരോ വേര് വരെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കട എനിക്ക് വയ്യ. എവിടൊക്കെ സ്പേസ് ഉണ്ടോ അവിടെ എല്ലാം ഫർണിച്ചർ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. എട്ട് തൊള്ളായിരത്തിന് നല്ല അടിച്ചു പൊളി ഒരു ടി വി യൂണിറ്റ് കേട്ടോ.
അമ്പത്തഞ്ച് ഇഞ്ച് ടി വി വരെ ഇരിക്കും.
ഇത് ഇതിനോ
അത് നമുക്കൊരു പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാല് അഞ്ഞൂറിന് അത്യാവശ്യം വലിയൊരു T V unit.
അടുത്തൊരു T V unit set ആണ്.
T V യൂണിറ്റിന്റെ കണ്ടമാനം കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ
ഫാമിലി കോട്ട് മെത്ത വാങ്ങിക്കുമ്പോൾ പെപ്സിന്റെ കമ്പനി സാധനം.
അഞ്ച് വർഷം വാറണ്ടി ഉള്ള പെപ്സിൻ്റെ പെർഫെക്റ്റ് സ്ലീപ്പ് എന്ന് പറയുന്ന മെത്ത, അഞ്ച് വർഷം വാറണ്ടി.
ആ ഉം
ഇത് മേടിക്കാൻ ഡബിൾ കോട്ടിൻ്റെ സ്പ്രിങ്ങിൻ്റെ മെത്ത, ഒരു മെത്തയല്ല, ഒരു മെത്തയും കൂടെ ഉണ്ട്.
ഒരു മെത്തയും കൂടെ. ആ വീണ്ടും ഉണ്ടോ മെത്ത?
ഒരു ഡബിൾ കോട്ട് സാധാ മെത്ത, നോർമൽ മെത്ത, മൊത്തം മൂന്ന് മെത്ത, മൊത്തം മൂന്ന് മെത്ത.
സാധാ മെത്ത. ആ അപ്പൊ രണ്ട് മെത്ത, മൂന്ന് മെത്ത കൊടുക്കുന്നുണ്ടാ?
ഈ മെത്ത കൂട്ടണ്ട പിന്നെ
ആ ഈ മെത്തയോടൊപ്പം രണ്ട് മെത്തയും കൂടെ കൊടുക്കുന്നുണ്ട്.
രണ്ട് മെത്ത ഫ്രീ,
മൂന്ന് മെത്തയും കൊണ്ട് വീട്ടിൽ പോവാം.
മൂന്ന് മെത്ത ആറ് തലകണയും കൊണ്ടുപോവാം.
ഓ ആറ് തലകണയുണ്ട്.
ടി വി സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്ന മോഡലാണിത്.
ആ
ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് നോർമൽ ടി വി ആണ്. വൺ ഇയർ വാറണ്ടി കൂടി നമുക്ക് ആറായിരത്തി തൊള്ളായിരം രൂപ വരെ വില വരുന്നുള്ളൂ.
ആറായിരത്തി
തൊള്ളായിരം രൂപയ്ക്ക് വൺ ഇയർ വാറണ്ടി കൂടി മുപ്പത്തിരണ്ട് inch L E D T V കൊടുക്കും. സൗണ്ട് ബാർ പത്ത് മുപ്പത്തിരണ്ട് L E D T V പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ പത്ത് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്
ആ ഇതാണ്ട് മൂന്ന് വർഷം വാറണ്ടിയുള്ള Q L E D plus five point home theatre പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം.
ആ ഇതാ നാൽപ്പത്തിയഞ്ച് T V plus sound bar മൂന്ന് വർഷം വാറണ്ടി മുപ്പത്തിനാല് തൊള്ളായിരം.
ആ ആ മുപ്പത്തിനാല് തൊള്ളായിരം.
ഇതാണ്ട് നാൽപ്പത്തിയഞ്ച് T V plus ട്രോളി സ്പീക്കർ പത്തൊമ്പത് തൊള്ളായിരം.
ആ പത്തൊമ്പത് തൊള്ളായിരം.
ഇതാണ് അമ്പത്തഞ്ച് ടി വി പ്ലസ് പിന്നെ സൗണ്ട് ബാർ അമ്പത്തിനാല് തൊള്ളായിരം.
ആ സ അമ്പത്തിനാല് തൊള്ളായിരം, നാല് വർഷം വാറണ്ടി.
ആ നാല് വർഷം വാറണ്ടി. വാറണ്ടി എല്ലാത്തിനും ഓഫർ, എന്തിനും എന്തിനും ഓഫറാണ്, കം ഓഫർ.
അപ്പൊ എല്ലാത്തിനും ഓഫർ കണ്ടമാനം കൊടുക്കുമല്ലേ? ആ
അതുപോലെ നമുക്ക് സ്മാർട്ട് ടി വി മുപ്പത്തഞ്ച് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ എണ്ണായിരത്തി തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എ സികൾക്കും ഹോം തിയേറ്ററുകൾക്കും ഒക്കെ നല്ല കിടിലൻ ഓഫറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന എ സി നമുക്ക് അവൈലബിൾ ആണ്.
ഇരുപത്തി ആറായിരത്തി തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എ സികൾ അവൈലബിൾ ആണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി എ സി നമുക്ക് അവൈലബിൾ ആണ്.
മിക്സി
മിക്സികളൊക്കെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി നമുക്ക് അവൈലബിൾ ആണ്.
മിക്സി അവൈലബിൾ ആണ്.
ഇതാണ് സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ ഒക്കെ വരുമ്പോൾ പതിനൊന്ന് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിനൊന്ന് തൊള്ളായിരത്തിന് single door Start ചെയ്യുന്നു.
തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന single door refrigerator.
ആ
അത് ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പത്തൊമ്പത് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നു ഡബിൾ ഡോറിന്റെ.
ഡബിൾ ഡോർ ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ
അതേപോലെ നമുക്ക് വാട്ടർ പ്യൂരിഫയർ വാട്ടർ പ്യൂരിഫയർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന വാട്ടർ പ്യൂരിഫയർ നമുക്ക് അവൈലബിൾ ആണ്.
ദേ വാട്ടർ പ്യൂരിഫയർ ഇവിടെ അവൈൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ രൂപ water water heater water heater രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വാട്ടർ ഹീറ്റർ
ആ വാട്ടർ ഹീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സൈക്കിൾ നമുക്ക് അവൈലബിൾ ആണ്. ആറായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന തയ്യൽ മെഷീൻ ഉണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന കൂളർ അവൈലബിൾ ആണ്. അതുപോലെ ടവർ ഫാൻ അവൈലബിൾ. ടവർ ഫാൻ ഒക്കെ വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന ടവർ ഫാൻ അവൈലബിൾ ആണ്. ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റീൽ ടോപ്പ് ഗ്യാസ് സ്റ്റവും രണ്ട് ബർണർ നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് ബർണർ വരുമ്പോൾ നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്ന് ബർണർ നമുക്ക് അവൈലബിൾ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന അയൺ ബോക്സ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അയൺ ബോക്സുകൾ,
ആ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന അവൈലബിൾ ആണ്. അത് അതുപോലെ നമുക്ക് ഗ്യാസ് സ്റ്റോവിനകത്ത് കോമ്പി ഓഫർ ഉണ്ട്. കുക്കറും ഗ്യാസ് സ്റ്റോവും കൂടെ നാല് അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സീലിംഗ് ഫാൻ നമുക്ക് അവൈലബിൾ.
സീലിംഗ് ഫാനുകളുടെ കളക്ഷനാണ് ഈ കാണുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സീലിംഗ് ഫാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ബി എൽ ഡി സി ഫാനൊക്കെ വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന B L D C fan നമുക്ക് അവൈലബിൾ ആണ്.
അഞ്ച് ലിറ്റർ പ്ലസ് മൂന്ന് ലിറ്റർ
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് അഞ്ച് വർഷം വാറണ്ടി.
ഓണത്ത് അഞ്ച് വർഷം വാറണ്ടി, കിടിലൻ ഓഫറാണേ.
അതെ, ഫുള്ളി ഓട്ടോമാറ്റിക് വരും പന്ത്രണ്ട് തൊള്ളായിരം. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വരുമ്പോഴത്തേന് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
ആ പത്തൊമ്പത് തൊള്ളായിരം ഒരു ഫ്രണ്ടിലോട് വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൈക്രോവൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന മൈക്രോവൻസ് നമുക്ക് അവൈലബിൾ ആണ്.
മൈക്രോ ഓവൻസ് ഉണ്ട്. ആ
ഒ ടി ജി ഒക്കെ വരുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി ഒ ടി ജി നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ചിമ്മിനി മാത്രം ഒമ്പത് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചിമ്മിനി പ്ലസ് രണ്ട് burner glass top gas stove പതിനൊന്ന് തൊള്ളായിരം, മൂന്ന് burner glass top gas stove പന്ത്രണ്ട് തൊള്ളായിരം.
മിക്കവാറും എല്ലാ സാധനങ്ങൾക്കും ഓണത്തിന് നല്ല കിടുക്കൻ ഓഫറാണുള്ളത്. നമ്മുടെ കറക്റ്റ് സ്ഥാപനത്തിന്റെ സ്ഥലം വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര കുന്നിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളാണല്ലേ?
ആന്ന് തീർച്ചയായിട്ടും.
ആ ഈ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ശരിയാണോ?
ആന്ന്, സത്യമായിട്ടുള്ളതാണ്.
ആ കാര്യം എന്താ?
ഞാനിവിടെ ഇത് മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ആ ചേട്ടൻ ഒരു ഫ്രിഡ്ജ് എടുക്കണമെന്ന് പറഞ്ഞാലും ടി വി എടുക്കണമെന്ന് പറഞ്ഞാലും നമ്മുടെ എസ് എസ് സി കൊണ്ടുവരും ആൾക്കാരെ.
ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ വർഷം വന്നായിരുന്നു. കൊണ്ടുവരുന്നുണ്ട്, ആ കൊണ്ടുവരുന്നുണ്ട്.
ആ അപ്പോൾ അത്രയ്ക്കും സഹകരണവും ആ അപ്പോൾ അത്രയും വിശ്വാസമുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ പരിചയപ്പെടുന്നത് കേട്ടോ.
ആ സഹകരണമുണ്ട്. ആ ആ ആ ആ ആ തീർച്ചയായിട്ടും നൂറ് ശതമാനവും നൂറ് ആ വിശ്വസിക്കാം.
നൂറ് ശതമാനം വിശ്വസിക്കാം. ഓക്കെ, അതറിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി നല്ല കിടിലൻ ഒരു സമ്മാനം അങ്ങ് തരികയാണ്, ഓണ സമ്മാനം അല്ലേക്കാ?
അതെ അതെ, തീർച്ചയായിട്ടും
ഇത്രയും വലിയൊരു ടി വിയാണ് സമ്മാനം തരുന്നത്. നമ്മുടെ വീഡിയോയിൽ നല്ല നല്ല കമൻറ്റുകൾ ഇട്ടോ. ഓണം കഴിഞ്ഞിട്ട് ഒരു അർഹമായിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ടി വി സമ്മാനമായിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് അല്ലേക്കാ ഈ ഒരു ടി വി നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും.
അതുപോലെ കടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടയിൽ എല്ലാത്തരം സാധനങ്ങൾക്കും ഓണത്തിന് കിടിലൻ ഓഫറാണ്.